ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ബ്രെഡും പഴവും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ വെറും 15 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ചൂടോടുകൂടി കഴിക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനും സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. ഇതിനായിട്ട് മീഡിയം സൈസിലുള്ള 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എത്രത്തോളം തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ പീസസൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം നെയ്യിൽ തിരിച്ചും മറിച്ചുവിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പൊടിച്ചതിന് പകരം പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലോ പശുവിൻ പാലോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാല് കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ പാലിൽ കിടന്നിട്ട് ഈ പഴം നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടും. അതുവരേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ പാലൊക്കെ ഇവിടെ നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഡ്രൈ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. ഞാനിവിടെ 6 പീസസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കണം. പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ള ബ്രെഡ് എടുക്കാൻ പാടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കാം. അത്യാവശ്യം വലുപ്പത്തിലുള്ള ബ്രെഡ് തന്നെ എടുക്കാം. ഇനി ഒരു പാത്രത്തിലോട്ട് 1/2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഈ മൈദ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. അധികം തിന്നായിട്ട് പോകാനും പാടില്ല, എന്നാൽ അധികം തിക്കാവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ കലക്കിയെടുത്തിട്ടുള്ളത്. ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഇത് ഞാനിവിടെ 3 ബ്രെഡൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായ ബ്രെഡ് ആയതുകൊണ്ടാണ് ഞാനൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തത്. ഇല്ലെങ്കിൽ ഡയറക്റ്റ് പൊടിച്ചെടുത്താൽ മതി. ഇനി 2 പീസ് ബ്രെഡ് എടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സൈഡൊന്നും കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ പീസസ് വെച്ച് കൊടുക്കാം. പഴത്തിൻ്റെ പീസസ് വളരെ തിന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിതിങ്ങനെ 2 ലെയറായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 2 ലെയറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം അടുത്ത ബ്രെഡ് പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അതിനുശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സിലോട്ട് ഇത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ വശങ്ങളൊക്കെ നല്ലതുപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. നല്ലതുപോലെ തന്നെ കവർ ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ ഇതിലൂടെ ഫില്ലിങ് പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കാം, കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മൈദയിൽ ഡിപ്പ് ചെയ്ത ശേഷം വേണം ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാനിവിടെ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 30 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നേരത്തേക്കൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്ത ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിലുള്ള ബ്രെഡ് ക്രംസ് ഒന്നും എണ്ണയിലോട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പോവില്ല. അതല്ല, നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ എടുത്ത് ഫ്രൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ഒരു 15 മിനിറ്റ് നേരത്തേക്കെങ്കിലും ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഫൈനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാനിവിടെ ഒരു 30 മിനിറ്റ് നേരത്തേക്ക് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണ നല്ല ചൂടുണ്ടായിരിക്കണം. നന്നായി ചൂടായ എണ്ണയിലോട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം ബ്രെഡാണ്, എണ്ണ നന്നായിട്ട് ചൂടായിട്ടില്ലെങ്കിൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം ഇത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ കരിഞ്ഞൊന്നും പോവില്ല. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതിനുശേഷം എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാനിവിടെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്കാണിത്. ഇത് ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.